ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം മത്തായി സുവിശേഷം 19-ാം അധ്യായം 6-ാം വാക്യം. അതുകൊണ്ട് അവർ മേലാൽ രണ്ടല്ല, ഒരു ദേഹമത്രേ. ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്നുത്തരം പറഞ്ഞു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട വിവാഹത്തിൻ്റെ പവിത്രത എത്രമാത്രമാണെന്ന് യേശു പഠിപ്പിക്കുന്ന വേദഭാഗമാണിത്. ഏതു വിഷയങ്ങളിലും മോശമൂലം ലഭിച്ച ന്യായപ്രമാണം ഉയർത്തിക്കാട്ടി യേശുവിനെ പരീക്ഷിക്കുന്ന സ്വഭാവം പരീശന്മാർക്ക് അക്കാലത്തുണ്ടായിരുന്നു. ഏതു കാരണം ചൊല്ലിയും ഭാര്യ ഉപേക്ഷിക്കുന്നത് വിഹിതമോ എന്നാണ് ചോദ്യം. അക്കാലത്ത് യഹൂദന്മാരുടെ ഇടയിൽ ഒരുവന് ഇഷ്ടമില്ലെങ്കിൽ ഏതെങ്കിലും കാരണം പറഞ്ഞ് ഭാര്യ ഉപേക്ഷിക്കാമെന്ന് ചില ഉപദേഷ്ടാക്കന്മാർ പഠിപ്പിച്ചു. എന്നാൽ ചില വിഭാഗക്കാർ പരസംഗം മൂലം മാത്രമേ ഭാര്യ ഉപേക്ഷിക്കാവൂ എന്നും പഠിപ്പിച്ചു. പരീശന്മാരുടെ ചോദ്യത്തിന് തിരുവെഴുത്തുകളെ ആധാരമാക്കി യേശു സംസാരിക്കുന്നത്, ദൈവം മനുഷ്യനെ തൻ്റെ സ്വരൂപത്തിൽ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും. വിവാഹം പുരുഷനെയും സ്ത്രീയെയും അടുത്ത് ബന്ധിപ്പിക്കുന്നതാണ്. അവർ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരു ദേഹമായി തീരുന്നു. ഉപേക്ഷണപത്രം കൊടുത്തിട്ട് ഭാര്യ ഉപേക്ഷിക്കാമെന്ന് മോശ കൽപ്പിച്ചത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന്, ആദിയിൽ അങ്ങനെ അല്ലായിരുന്നുവെന്നും നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തമത്രേ ഭാര്യ ഉപേക്ഷിക്കുവാൻ മോശ അനുവദിച്ചത് എന്നും യേശു പറയുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് യേശുവിൻ്റെ വ്യക്തമായ മറുപടി, ഞാനോ നിങ്ങളോട് പറയുന്നത്, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരുത്തി വിവാഹം കഴിക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നുവെന്നാണ്. യേശു പറയുന്നത് വിവാഹം ദൈവത്താൽ സംഭവിക്കുന്നതാണ്, ദൈവം യോജിപ്പിച്ചതാണ്, അത് വെറുമൊരു കരാറല്ല. ഏതു മനുഷ്യനും ദൈവപ്രവൃത്തിയെ ബഹുമാനിക്കണമെന്നും വിവാഹബന്ധം പരസ്പര ഐക്യത്തിൽ സഹകരണത്തിൽ നിലനിർത്തേണ്ടത് ആവശ്യമാണെന്നും ദൈവം ആഗ്രഹിക്കുന്നു. പരസംഗം ചെയ്ത വ്യക്തി തെറ്റു മനസ്സിലാക്കുവാൻ തയ്യാറാകാതെ ഹൃദയം കൂടുതൽ കഠിനമാക്കുകയും പശ്ചാത്താപമില്ലാതെയും അനുരഞ്ജനത്തിൻ്റെ മാർഗം സ്വീകരിക്കുകയും ചെയ്യാതിരിക്കുമ്പോൾ മാത്രമേ വേർപിരിയലിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പാടുള്ളൂ. വിവാഹത്തിൻ്റെ ലക്ഷ്യം തന്നെ നമ്മളിൽ ദൈവസ്വഭാവം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിനനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കിയെടുക്കുക എന്നുള്ളതാകുന്നു. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യർ വേർപിരിക്കരുത് എന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലിനെ പിൻപറ്റി അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിക്കുവാൻ ഏവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ. God bless us all.